ഡെയിലി ഇങ്ങനെ സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കടക്ക് ഉള്ളിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇത് എല്ലാം ഇങ്ങനെ പുറത്താണ്. ഒന്നും രണ്ടും പീസല്ല കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടെയ്നർ കണക്കിനാണ് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഡെയിലി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഇവിടുന്ന് വാരി എടുത്ത് കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. മോപ്പുകളൊക്കെ ഇവിടെ നൽകുന്നത് 69 രൂപ കേട്ടോ. അതുപോലെ തന്നെ ചൂല് കണ്ടില്ലേ, 99 രൂപക്ക്.
BPLൻ്റെ
നിങ്ങളൊരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇറ്റ ഒന്ന് വാങ്ങി കഴിഞ്ഞാൽ 8 വർഷത്തേക്ക് പിന്നെ ദേ ഈ മിക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കണ്ട. 4499 പ്രൈസ് ഉണ്ട്. ഇവർ വിൽക്കുന്നത് 2750 രൂപക്കാണ്. പക്ഷേങ്കിൽ ഓഫറിൽ കൊടുക്കുന്നത് 1999 രൂപക്കാണ്.
1999 രൂപ. ഇതൊക്കെ സ്റ്റോക്ക് തീരുവോളൂ കേട്ടോ, ഉള്ള സ്റ്റോക്ക് തീരുവോളും, പിന്നെ ഉണ്ടാവില്ല, കൊടുക്കും.
തീർന്ന വരെ. പുറത്തുനിന്ന് കണ്ടാൽ സാധാ ഒരു ഷോപ്പാണെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാം ഫാക്ടറി പ്രൈസിന് നമുക്ക് കിട്ടുന്ന ഒരു ഷോപ്പാട്ടോ കൊടുവള്ളിയുള്ള. ഞാൻ ഇതിനു മുമ്പേ 2-3 വീഡിയോസൊക്കെ ഞാൻ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. പറഞ്ഞെടുത്തൂടെ എന്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഓ പറയാം.
കേക്ക് പോട്ടൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് കേക്ക് ബോട്ട് നോൺ സ്റ്റിക്കിൻ്റെ ആണ്. 1100-ലാണ് MRP വരുന്നതാണ്.
ആ, 499-ന് കൊടുക്കാം.
വെറും 499 രൂപ നമുക്ക് കൊടുക്കാം.
പിന്നെ ബിരിയാണി പോട്ടൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ബിരിയാണി പോട്ടൊക്കെ വെച്ചാൽ 5 ലിറ്റർ ബിരിയാണി പോട്ട് വരുന്നുണ്ട്.
ആ,
ഇത് 1800 MRP വരുന്നതാണ്. ഇത് നമുക്കൊരു 699 രൂപ കൊടുക്കാം.
699-ന് ബിരിയാണി പോട്ട് എത്ര ലിറ്ററാ?
ബിരിയാണി പോട്ട് 5 ലിറ്ററാണ്.
5 ലിറ്ററിൻ്റെ 699-ന് കേട്ടോ.
ഓ
പിന്നെ അടുത്തൊക്കെ എത്ര?
പിന്നെ അതിൻ്റെ വലുതുണ്ട് 8 ലിറ്ററിൻ്റെ വരുന്നുണ്ട്.
ആ,
ഇത് നമുക്ക് വെറും 949 റുപ്യ വരുന്നുള്ളൂ.
949 രൂപക്ക് ഓഫറിൽ കൊടുക്കുക അല്ലേ? ഏകദേശം എത്ര MRP വരുന്നുണ്ട് വെച്ചാൽ 2800 സംതിങ് റേഞ്ച് MRP വരുന്നതാണ്. വെറും 949 രൂപക്ക് 10 ലിറ്റർ ആണെങ്കിൽ.
49 രൂപ. 10 ലിറ്റർ ആണെങ്കിൽ നമുക്ക് 1099 രൂപ വരികയുള്ളൂ. നമുക്ക്
നോൾട്ടൻ്റെ ഒക്കെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
നോൾട്ടൻ്റെ ബിരിയാണി പോട്ടുകൾ, നോൺ സ്റ്റിക്ക് തവകളൊക്കെ ഉണ്ട്. പിന്നെ റൈസ് കുക്കർ ഉണ്ട്, steel rice cooker.
Rice cooker, rice cooker എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഓ റൈസ് കുക്കർ ഇത് 3190 MRP വരുന്നതാണ്.
ആ,
ഇത് നമുക്ക് 1299 രൂപ കൊടുക്കാം.
1299-ന് full steel 1299-ന് rice cooker കേട്ടോ.
Full steel rice. പിന്നെ ഗ്ലാസ് വെയർ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, നോമ്പും glass ware items, glass ware items ഉണ്ട്.
നോമ്പിന് glass, juice glass ആയാലും എല്ലാ ഗ്ലാസ്സുകളും ഉണ്ട് അല്ലേ? ഗ്ലാസ്സിനൊക്കെ ഒന്ന് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ജോ ഒക്കെ റേറ്റ് കുറച്ചല്ലേ കൊടുക്കുന്നത്. ഇത് 345 നമ്മൾ റേറ്റ് വിൽക്കുന്നതാണ്.
എത്ര കൊടുക്കുന്നത്?
ഇത് ഓഫറിൽ കൊടുക്കുന്നത് 199 രൂപ.
ആ, 199 രൂപക്ക് 6 സെറ്റ്, 6 പീസ് അല്ലേ?
6 പീസ് സെറ്റ്. ഓ ടീ ക്ലാസ് ഉണ്ട്, ചായ ക്ലാസ് ഉണ്ട്.
ചായ ഗ്ലാസ്.
ഏര കമ്പനിയുടെ ചായ ക്ലാസ് ആണ്.
ആ,
ഇത് 6 പീസ് നമ്മൾ കൊടുക്കുന്നത് വെറും 89 രൂപക്കാണ്.
89 രൂപക്ക് സാധാ ചായ ഗ്ലാസ് കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് ടൈപ്പിൽ നമ്മൾ ജ്യൂസ് ഗ്ലാസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ടൈപ്പിലും ഗ്ലാസ്സുകൾ വരുന്നുണ്ട്.
ഇത് 3 ലിറ്റർ അലുമിനിയം കുക്കറാണ് വരുന്നത്.
ആ, എത്ര കൊടുക്കുന്നുണ്ട്?
5 വർഷം ഗ്യാരണ്ടി വരുന്നതാണ്.
5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഇത് നമ്മളിപ്പോൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് 449 രൂപക്കാണ്
ആ, 449 രൂപക്ക് 3 ലിറ്ററിൻ്റെ.
3 ലിറ്ററിൻ്റെ.
5-ൻ്റെ ആണെങ്കിലോ
അതിന് 5 ലിറ്റർ ആണെങ്കിൽ വരുന്നത് 599 രൂപക്കാണ് 5 ലിറ്റർ.
599-ന് 5 ലിറ്റർ. അപ്പം ഇത് സ്റ്റീലാണ്, അലൂമിനിയത്തിൻ്റെ.
അലുമിനിയത്തിൻ്റെ.
ഓക്കെ, അലൂമിനിയത്തിൻ്റെ തന്നെയല്ലേ നമ്മളെ ബീജോണ്ട് വരുന്നത്?
ആ അലുമിനിയം PGOൻ്റെ ബ്രാൻഡ് കമ്പനിയിലേക്ക് പോകുമ്പോൾ PGOൻ്റെ നമ്മൾ കൊടുക്കുന്നത് 3 ലിറ്ററിന് 599 രൂപക്കാണ്.
ആ, 3 ലിറ്ററിൻ്റെ 599.
99 രൂപ.
ബീജോണും ഇതുമായിട്ടുള്ള മാറ്റങ്ങൾ എന്താ? നല്ല മാറ്റമുണ്ടോ?
PGOൺ ബ്രാൻഡഡ് കമ്പനി ആയിരിക്കും, വാറണ്ടി ഒക്കെ സെയിമാണ് വരുന്നത്.
കമ്പനി വാറണ്ടി എങ്ങനെയാണ് തരുന്നത്?
പക്ഷേ ക്വാളിറ്റി അധികം ഉണ്ടാവും, ബ്രാൻഡ് സാധനമായിരിക്കും.
സെയിം 5 വർഷം തന്നെയാണ് വാറണ്ടി വരുന്നത്. ക്വാളിറ്റി ഒന്നുകൂടി കൂടുന്നു മാത്രം. അപ്പോൾ ബീജോണ്ട് 5 ലിറ്റർ ആണെങ്കിലോ
PGOൺ 5 ലിറ്റർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2200-ലാണ് MRP വരുന്നതാണ്.
MRP വരുന്നതാണ്.
ഇത് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് 949 രൂപ.
949-ന് 5 ലിറ്ററും കൊടുക്കും.
5 ലിറ്റർ പിജിയൺ.
പീജോണ്ട് 5 ലിറ്ററിനും കൊടുക്കും കേട്ടോ.
5 ലിറ്റർ.
949 രൂപക്കാണ് പീജോണ്ട് 5 ലിറ്റർ ഇവിടെ കൊടുക്കുന്നത്. അതും തന്നെ ഇത് അലൂമിനിയാണോ?
പിന്നെ നമ്മൾ ഇത് സ്റ്റീൽ കുക്കറാണ്, ഫുൾ സ്റ്റീൽ കുക്കറുകളാണ്.
അത് സ്റ്റീലാണ്. സ്റ്റീലിന് ആ
ഫുൾ സ്റ്റീൽ കുക്കറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 ലിറ്ററിൻ്റെ കുക്കർ നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ കുക്കർ കൊടുക്കുന്നത് 949 രൂപക്കാണ്.
949-നാണ് 3 ലിറ്റർ കൊടുക്കുന്നത്.
Steel, full steel 3,100-ലാണ് MRP വരുന്നതാണ്.
Full steel 3 ലിറ്ററിൻ്റെ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് 949 രൂപക്കാണ്.
949-ന് 3 ലിറ്ററിൻ്റെ അല്ലേ?
5 ലിറ്റർ ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 3,499 MRP വരുന്നതാണ്. 1249 രൂപക്കാണ്.
1249-ന് Full steel.
Steel, full steel cooker.
ഇത് വാറണ്ടി എങ്ങനെ വരുന്നത്?
5 വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഇതും 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ സ്റ്റീൽ പൊട്ടിയാലൊക്കെ റീപ്ലേസ് ആണ്, മാറ്റി കിട്ടും.
ഓക്കെ. എന്ത് പൊട്ടി കഴിഞ്ഞാലും സാധനം മാറ്റി തരും,
സ്റ്റീൽ പാത്രങ്ങൾ പിന്നെ പൊട്ട് വന്നാലും മാറ്റി പുതിയ പീസ് കൊടുക്കുക.
പുതിയ പീസ് കൊടുക്കുക ചെയ്യല്ലേ? അപ്പോൾ വാറണ്ടി ഒന്നും അല്ല, ഗ്യാരണ്ടി തന്നെ പറയാം അല്ലേ?
ഗ്യാരണ്ടി തന്നെ പറയാം.
ഓക്കെ. അപ്പോൾ പിന്നെ വേറെ അടുത്ത വേറെ എന്തൊക്കെയാണ് വരുന്ന ഓഫർ?
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പത്തിരിത്താവ്, ഇപ്പം നോമ്പൊക്കെ അല്ലേ, നോൺ സ്റ്റിക്കിൻ്റെ പത്തിരിത്താവ് വരുന്നുണ്ട്.
ആ നോമ്പിനൊക്കെ പത്തിരിതാവ, മെയിനായിട്ട് പത്തിരിതാവ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
ഓ ഇത് 4 ഭാഗം എഡ്ജ് വരുന്ന പത്തിരിത്താവാണ്.
ആ
ഇത് 1900-ലാണ് MRP വരുന്നതാണ്. ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 749 രൂപക്കാണ്.
അതായത് 2000 രൂപേൻ്റെ അടുത്ത് MRP വരുന്നതാണ്.
49 രൂപക്കാണ്.
749 രൂപക്കാണ് പത്തിരി തവ കൊടുക്കുന്നത്.
അതിന് തന്നെ റൗണ്ട് ഷേപ്പ് ഉണ്ട്, ഹെവി വെയിറ്റ് ആണ്, വെയിറ്റ് കൂടിയ ടൈപ്പാണ്.
അത് റൗണ്ട് ഷേപ്പ് വരുന്നുണ്ടല്ലോ അല്ലേ? റൗണ്ട് ഷേപ്പിൽ എങ്ങനെയാണ് വരുന്നത്? ഓ കുറച്ചുകൂടി കൂടുതലുണ്ട് അല്ലേ?
ആ ഇത്
ഇതെങ്ങനെയാണ്? ഇത് രണ്ട് കമ്പനി ബ്രാൻഡ് ഒന്ന് തന്നെയാണോ?
ബ്രാൻഡ് ഡൈഫോർട്ടിൻ്റെ ആണ്. 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ആ എത്ര കൊടുക്കാം?
കംപ്ലൈൻറ്റിൻ്റെ പുതിയ പീസാണ് കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 649 രൂപ.
649 രൂപക്കാണ്. ഏകദേശം എത്ര MRP വരുന്നുണ്ട്? ഇത് 1 year വാറണ്ടി വരുന്നതാണ്.
ഇത് 1800-ലാണ് MRP വരുന്നത്. 1 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്, വാറണ്ടിയാണ്.
1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നതാണ് 649-ന്.
50 രൂപ കൊടുക്കും.
649 രൂപ കിട്ടും. റൗണ്ട് ഷേപ്പ് പത്തിരി തവയാണ്. പിന്നെ അടുത്ത വരുന്നതാണെങ്കിൽ ഫ്രൈ പാന് അങ്ങനെ തന്നെ.
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ദോശത്തവ വരുന്നുണ്ട്.
ആ ഇതാണ് നോൺ സ്റ്റിക്കിൻ്റെ കുക്ക് വെയർ ഇതില്ലേ
നോൺ സ്റ്റിക്കിൻ്റെ ദോശ ചപ്പാത്തിൻ്റെ തവകൾ
തവകൾ. എത്ര കൊടുക്കുന്ന പ്രൈസ്?
അത് 199 രൂപയുള്ളൂ, 99 രൂപ.
199 രൂപക്ക്. ഇതെന്താ സംഭവം?
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി വരുന്നുണ്ട്.
ഇതെന്താ ഫ്രൈ പാനാ?
ഇത് ചെറിയ തടുക്കുപാനാണ്.
ആ
ഇത് വരുന്നത് 179 രൂപ വരുന്നുള്ളൂ.
179 രൂപക്ക് അല്ലേ? കുഞ്ഞനെ 179 രൂപക്ക്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വേറെ ഇപ്പം എന്താ?
പിന്നെ ഫ്രൈ പാൻ വരുന്നുണ്ട്.
ഫ്രൈ പാന്
ഫ്രൈ പാൻ വരുന്നത് 299 രൂപയാണ്.
299 രൂപക്ക് ഫ്രൈ പാൻ കേട്ടോ.
നോൺ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ഇതൊക്കെ 1 ഇയർ വാറണ്ടിയാണല്ലേ? ഒക്കെ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. പിന്നെ വരുന്നത് അപ്പച്ചട്ടി.
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി വരുന്നു, വെള്ളപ്പച്ചട്ടി വരുന്നുണ്ട്.
ആ എത്ര?
ഇതും 199 രൂപയുള്ളൂ.
199 രൂപ കിട്ടാ.
പിന്നെ നമുക്കൊരു കിടിലൻ ഓഫറുണ്ട്.
ആ അതെന്താ?
ഇത് സാധനം ഒരു ഫ്രൈ പാന്, ഒരു ദോശത്തവ, ഒരു കട, ഇത് മൂന്നും ഒറ്റ സെറ്റാണ്.
3 പീസ് സെറ്റ്. എത്ര കൊടുക്കാം?
ഇത് നമുക്കിപ്പോൾ 1900-ലാണ് റേറ്റ് വരുന്നതാണ്.
റേറ്റ് നമുക്ക് കേൾക്കണ്ട, നിങ്ങൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് ആണോ വാറണ്ടി?
ഇത് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് ഇപ്പോൾ 849 രൂപക്കാണ്.
849 രൂപക്ക് 3 piece set, 1 year warranty, replacement warranty.
3 piece, 1 year replacement warranty.
പിന്നെ അടുപ്പ് എങ്ങനെയാ? അടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ ബിജോണ്ട് 2 ബർണറാണ്.
ഇത് പീജോൻ്റെ 2 ബർണർ ഗ്ലാസ് ടോപ്പ് അടുപ്പാണ്.
ആ
ഇത് നമുക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 3000-ലാണ് MRP വരുന്ന സാധനമാണ്.
എത്രയാണ്?
3000-ലാണ് MRP വരുന്നതാണ്.
ആ
ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ചാൽ 1999 രൂപക്കാണ്.
1999 2 ബർണർ ബിജോണ്ട് കൊടുക്കും. അതിന് കൂടെ
അതിനപ്പുറം നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഒരു നോൺ സ്റ്റീലിൻ്റെ കടായി ഇൻഡക്ഷൻ ബേസ് ഓഫറിൽ കൊടുക്കുന്നു.
കടായും കൊടുക്കുന്നുണ്ട്, സൗജന്യമാണ്. വെച്ചോളിൻ്റെ മുകളിൽ ഇതേ രണ്ടും കൂടി 1999 രൂപക്ക് ഇതേ പിജോൻ്റെ 2 ബർണർ വാങ്ങുകയാണെങ്കിൽ ഇതേ ഇതുപോലെ ഒരു കടായി സൗജന്യമായിട്ട് ഇത് കൊടുത്തിരിക്കും, തന്നിരിക്കും.
ഇങ്ങനെ കൊടുക്കുന്നു 1999 രൂപ. ഓക്കെ,
ഓഫർ എന്ന് പറയാനുള്ളത് തീരുന്നത് വരെ ഉണ്ട്.
ഓഫർ നമ്മളുള്ള സ്റ്റോക്ക് തീരുവോളം ഞാൻ കൊടുക്കും, ഒറ്റൊന്നും ബാക്കി വെക്കൂല.
അതെ, സാധനം വന്നോളിട്ടോ, എല്ലാം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. ലോഡ് കണക്കിന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത 3 ബർണർ വരുന്നുണ്ടോ? 3 ബർണർ എത്ര കൊടുക്കുക?
അപ്പോൾ ഇതിന് 3 ബർണർ ഗ്ലാസ് ടോപ്പ് വരും. 3 ബർണർ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 2999 രൂപയ്ക്ക് ഇതുകൊണ്ട് തന്നെ കടായി അടക്കം 99 രൂപ, 1000 രൂപ കൂടെ ഉള്ളൂ.
കടായി അടക്കം 2999, 1000 രൂപ കൂടുകയുള്ളൂ 3 ബർണർ കേട്ടോ. പീജോണ്ട് അല്ലാതെ വേറെ ഏതാള് ഇതേതാ
പിന്നെ നമുക്ക് കിടിലൻ 3 ബർണർ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവ് ഉണ്ട്.
കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് വരി.
ഇതെന്ന് വെച്ചാൽ 3 3 ബർണറോ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റവാണ്. ഇതിൻ്റെ പാൻ സപ്പോർട്ടൊക്കെ സ്റ്റീൽ വരുന്നതാണ്, ഫുൾ സ്റ്റീലാണിത്.
ഫുള്ള് സ്റ്റീലാണ്. ഓ
ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 4499 രൂപയാണ്.
ആ 4500 രൂപ പ്രൈസ് വരുന്നുണ്ട്.
ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1999 രൂപക്കാണ്. 999 രൂപ 3 ബർണറിൻ്റെ സ്റ്റീലിൻ്റെ സ്റ്റവ്
1999 രൂപക്കാണ്. ഇങ്ങോട്ട് വരി, കാണിച്ചു കൊടുക്കി. 4499 പ്രൈസ് ഉണ്ട്. ഇവർ വിൽക്കുന്നത് 2750 രൂപക്കാണ്. പക്ഷേങ്കിൽ ഓഫറിൽ കൊടുക്കുന്നത് 1999 രൂപക്കാണ്.
1999 രൂപ. ഇതൊക്കെ സ്റ്റോക്ക് തീരുവോളം കേട്ടോ, ഉള്ള സ്റ്റോക്ക് തീരുവോളം, പിന്നെ ഉണ്ടാവില്ല, കൊടുക്കും.
തീരുന്ന വരെ. Fan, ceiling fan, wall fan, stand fan പറഞ്ഞു കൊടുക്കുക പ്രൈസ്.
ഓക്കെ. ഓ, സീലിംഗ് ഫാൻ വരുന്നത് വെച്ചാൽ ഇത് പോപ്പുലർ കമ്പനീൻ്റെ സീലിംഗ് ഫാനാണ്.
ആ
ഇതിന് MRP പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 സംതിങ് MRP ആണ്. ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്, ഓഫറിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 949 രൂപക്കാണ്.
MRP നമുക്ക് അറിയണ്ട, അപ്പോൾ ഓഫർ പ്രൈസ് പറഞ്ഞാൽ മതി. പറഞ്ഞു കൊടുക്കും. 949 guarantee warranty,
ഓ, replacement ഗ്യാരണ്ടിയാണ്, 1 year.
1 year replacement ആണ്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, പിന്നെ മാറ്റി തരും.
കംപ്ലൈൻറ്റിൻ്റെ പുതിയ പീസ് കൊടുക്കും. ഓ,
ഇതേതാ?
പിന്നെ ആറ്റംബർഗിൻ്റെ BLDC fan ഉണ്ട്.
ആറ്റംബർഗ്. ആ BLDC
വെച്ചാൽ 30 വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന ആറ്റംബർഗ് BLDC ഫാനാണ് ഇത്.
സീലിംഗ് ആണല്ലേ വരുന്നത്?
സീലിംഗ് ഫാനാണ്, റിമോട്ടിൽ വർക്ക് ചെയ്യുന്നതാണത്, വിത്ത് LED ഉള്ളതാണ്.
ആ പ്രൈസ്
ഇത് ഓഫർ പ്രൈസ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2699 രൂപക്കാണ്. 99 രൂപ BLDC ആറ്റംബർഗിന്.
2699-ന് BLDCൻ്റെ fan Atomberg. 1 year വാറണ്ടിയാ?
2 year home site വാറണ്ടിയാണ്, ഹോം സർവീസ് ചെയ്തു.
2 year, 2 വർഷം വീട്ടിൽ വന്നിട്ട് നന്നാക്കി തന്നോളൂ അല്ലേ? പിന്നെ ബജാജ് എത്ര കൊടുക്കുന്നത്?
പിന്നെ ബജാജ് സീലിംഗ് ഫാൻ വരുന്നുണ്ട്. ഇത് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1349 രൂപക്കാണ്
1349 ആണ്. 3375 MRP ആണ്.
MRP വരുന്നതാണ്.
2200 രൂപയുടെ പ്രൈസ് ഇട്ടതാണ്. 1395, 1349-ന് ബജാജിൻ്റെ 1 ഇയർ വാറണ്ടിയാ.
349 പറഞ്ഞപ്പോൾ കൊടുക്കുന്നത്.
1 ഇയർ വാറണ്ടിയിൽ ബജാജിൻ്റെ സീലിംഗ് ഫാന്. പിന്നെ ഇത് സ്റ്റാൻഡ് ഫാനാണ്.
സ്റ്റാൻഡ് ഫാനാണ് ഐബെലിൻ്റെ, 2 വർഷം വാറണ്ടി വരുന്നതാണിത്.
ഐബെല്ലിൻ്റെ എത്ര കൊടുക്കാം?
ഇത് 3 സംതിങ് MRP വരുന്നതാണ്. ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1849 രൂപക്കാണ്.
1849-ന് ഐബെല്ലിൻ്റെ കൊടുക്കൂ.
പെഡസ്റ്റൽ ഫാൻ 849,
1849 രൂപക്ക് 1 ഇയർ ആണോ വാറണ്ടി വരുന്നത്?
2 year.
2 year warranty വരുന്നുണ്ട്.
ആ,
2 വർഷം വാറണ്ടി വരുന്ന സ്റ്റാൻഡ് ഫാന് 1849 രൂപ കിട്ടും ഐബെല്ലിൻ്റെ.
അതിൻ്റെ
ഐബെല്ലിൻ്റെ തന്നെ വാൾ ഫാൻ വരുന്നുണ്ട്.
തന്നെ വാൾ ഫാൻ ഉണ്ട്, 5 ലീഫ് വരുന്ന വാൾഫാനാണ്.
വാൾ ഫാൻ എത്ര? ആ,
ഇത് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1699 രൂപ. 699
1699 രൂപക്ക് ഐബലിൻ്റെ 5 ലീഫ് വരുന്നതാണെങ്കിൽ, മറ്റേതാണെങ്കിൽ 3 ലീഫാണ് ഇത് വരിക അല്ലേ?
വാൾഫാൻ. വാൾഫാൻ
ഇത് 5 ലീഫ് വരുന്ന ഒന്നുകൂടി കാറ്റ് കൂടുന്ന പറഞ്ഞാൽ ഒന്നുകൂടി കാറ്റ് കൂടും, പവറും കൂടും.
5 ലീഫ് ഒന്നുകൂടെ കാറ്റ് കൂടും.
ഇത് 2 ഇയർ തന്നെയാണ് വാറണ്ടി വരുന്നത്, 2 വർഷം തന്നെയാണ് വാറണ്ടി വരുന്നത്.
2 ഇയർ വാറണ്ടി വരുന്നു, 2 വർഷം വാറണ്ടി വരുന്നു.
പിന്നെ അടുത്ത വരികയാണെങ്കിൽ എയർ ഫ്രയർ എത്ര?
എയർ ഫയർ ഉണ്ട്. 6 ലിറ്ററിൻ്റെ എയർ ഫയർ ആണിത്.
ആ,
ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 1999 രൂപ.
1999-ന്.
1999 റുപ്യക്ക് എയർ ഫയർ. എയർ ഫയർ എല്ലാം കൊണ്ട് ഉപയോഗിച്ച് പഠിക്കട്ടെ എന്ന് വില കുറച്ച് കൊടുക്കാം.
എല്ലാവരും പഠിക്കട്ടെ എന്ന്. പല സ്ഥലത്തും നിങ്ങൾ ഓഫറുകൾ കണ്ടിട്ടുണ്ടാവും. 1999 രൂപക്ക് എത്ര ലിറ്ററാണ് പറഞ്ഞത്? 6 ലിറ്ററിൻ്റെ അല്ലേ വരുന്നതാണ് 1999 രൂപക്ക് അല്ലേ?
6 ലിറ്ററിൻ്റെ എയർ 99 രൂപ.
പിന്നെ അടുത്ത വരികയാണെങ്കിൽ
പിന്നെ സെല്ലോൻ്റെ ഡിന്നർ സെറ്റ് വരുന്നുണ്ട്.
ഡിന്നർ സെറ്റ്.
സെല്ലോ ഡിന്നർ സെറ്റ് വരുന്നുണ്ട്. ഇത്
വീട്ടുകൂടലിനൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ വേഗം കൂടെ ഒന്ന് വാങ്ങിക്കോളിട്ടാ. എത്ര?
22 പീസ് ഡിന്നർ സെറ്റാണ്.
ആ,
ഇതിൻ്റെ പേര് 6 piece coffee mug extra കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ പുറമായിട്ട് വേറെയും കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
എത്ര?
ഇതിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1499 രൂപക്കാണ്.
1499. 1995 ഇവിടെ പ്രൈസ് ഇട്ടതാണ്. MRP ഏകദേശം എത്ര വരുന്നുണ്ടെന്ന് വെച്ചാൽ 2500 രൂപ MRP വരുന്നതാണ്. ഇവിടെ കൊടുക്കുന്ന പ്രൈസ്
1499.
1499 രൂപയ്ക്ക്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ എന്താണ് ഫ്രീ ഉള്ളത്?
6 പീസ് കോഫി മഗ് ഇതിൻ്റെ അപ്പുറം
കോഫി മഗ് ഇതിൻ്റെ കൂടെ 6 പീസ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ.
കൊടുക്കും.
35 രൂപക്കാണ് 9 വാട്ട്സ് ബൾബ് നൽകുന്നത്. ഇവരെന്നോട് പറഞ്ഞതേ, ഇത് എനിക്കറിയില്ല, വീട്ടിലെ പെണ്ണുങ്ങൾക്ക് അറിയുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ. ഷുഗർ, ടീ, കോഫി, ഈ ഒരു 3 പീസ് സെറ്റ്. ഈ കേസും കൊടുക്കുമോ? കേസില്ല. പിന്നെ എന്തിനാ കേസിൻ്റെ കയ്യിൽ തന്നെ? ഈ 3 പീസും കൂടി 1199 ഇവിടെ വിൽക്കുന്നതാണ്. റേറ്റ് കുറച്ചിട്ടുണ്ട്, 599 രൂപക്ക് ഇങ്ങനെ തരും എന്ന് പറഞ്ഞു. ഇത് മാത്രമല്ല കേട്ടോ, അതെ ഇതുപോലത്തെ ഒരുപാട് മോഡലുകൾ വേറെയും വരുന്നുണ്ട് കണ്ടോ.
699 റുപ്യ ഒന്നും റേറ്റ് വരുന്നതാണ്.
ആ,
ഇതിപ്പോഴത്തെ സ്കീം റേറ്റ് മൂന്നെണ്ണം കൂടിയോ നമ്മൾ 699 റുപ്യ റേറ്റ്.
പറഞ്ഞ കേട്ടുകല്ലോ, 699 രൂപ ഒരു പീസിന് വരുന്നതാണ്. പുഡിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഓഫർ പ്രൈസ് നൽകണ 3 പീസും കൂടി 699-നാട്ടോ ഈ ഓഫർ നിങ്ങൾക്ക് നൽകുന്നത്. പ്രീതിന്റെ സോഡിയാക്ക് ബ്ലാക്ക് എത്ര കൊടുക്കാം?
ഇത് സോഡിയാക് ബ്ലാക്ക് 10,900-ലാണ്
10,985 ഞാൻ കണ്ട്. ആ, ഇങ്ങനെ പ്രൈസ് ഇപ്പോൾ ഓഫർ പ്രൈസ് പറഞ്ഞു കൊടുക്കേ.
MRP വരുന്നതാണ്. ഇതിപ്പോൾ ഓഫർ പ്രൈസ് നോക്കുന്നത് 7,699 രൂപക്കാണ്. 99 രൂപക്ക്.
699 പോരാ, അതിലും ഓഫർ കൊടുക്കണം.
അതിന് ഓഫർ നമ്മളാ കൊടുക്കുന്നത്. അതിൻ്റെ അപ്പുറം ഒരു ബിരിയാണി പോട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഇതിൻ്റെ അപ്പുറം ഓഫറായി കൊടുക്കുന്നതാണ്.
ബിരിയാണി പോട്ടും കൊടുക്കും, കിട്ടിയിരിക്കുന്നു.
കൊടുക്കും.
ഫ്രീ ആയിട്ട് ബിരിയാണി പോട്ടും കിട്ടും. വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെ വരുന്നത് പ്രീതിന്റെ?
വാറണ്ടി 5 വർഷം വരുന്നുണ്ട്.
5 വർഷമോ? പിന്നെ അതിന്റെ ഭാഗം നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഓ, ഫുൾ വാറണ്ടി, ഒന്നും നോക്കേണ്ടിയില്ല.
ആ
9,200 MRP വരുന്നതാണ്.
ആ,
5,999 രൂപ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു അയൺ ബോക്സ് ഓഫറായി കൊടുക്കുന്നത്.
അയൺ ബോക്സ് ഫ്രീ ഉണ്ട്.
ഓ, ഇതിനപ്പുറം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ ഒന്നിൻ്റെ കൂടെ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് നിങ്ങൾ നോക്കി വെച്ചോളി. സുജാതൻ്റെ ഡൈനാമിക്സ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ആ പ്രൈസിന് കിട്ടുമെന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അതെ ഒരു അയൺ ബോക്സും സൗജന്യമായിട്ട് നൽകേണ്ടത്. അടുത്ത ഏതാ വരുന്നത്?
BPL mixie വരുന്നുണ്ട്. 8 വർഷം ഗ്യാരണ്ടി വരുന്ന BPL mixie.
8 വർഷമോ?
ആ,
8 വർഷം വാറണ്ടി വരുന്നത്.
BPL mixie വരുന്നുണ്ട്.
ആ, എത്ര കൊടുക്കാം?
ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6,999 ആണ്.
ആ,
ഇത് ഓഫർ പ്രൈസ് നമ്മൾ കൊടുക്കുമ്പോൾ 3,499-നാണ്.
4 ജാറാണോ വരുന്നത്?
4 ജാറാണ്.
4 ജാറാണ് വരുന്നത്.
4 ജാർ ഫിൽറ്റർ ജാർ അടക്കമുള്ള 4 ജാർ മിക്സിയാണ്.
ആ,
ഇത് കൊടുക്കുന്നപ്പോൾ 3499 രൂപ.
3499 8 വർഷം വാറണ്ടിയോ?
8 വർഷം വാറണ്ടി കൊടുക്കുന്നത്. സൈറ്റ് വാറണ്ടിയാണ്. അവർക്ക് ആ സൈറ്റ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ തന്നെ സൈറ്റ് വാറണ്ടി കിട്ടുന്നതാണ്. BPLൻ്റെ.
നിങ്ങളൊരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇറ്റ വന്ന് വാങ്ങി കഴിഞ്ഞാൽ 8 വർഷത്തേക്ക് പിന്നെ ദേ ഈ മിക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കണ്ട.
അതെ,
വീട്ടിൽ വന്നിട്ട് ഇവർ വന്നിട്ട് അത് പേര് കേൾക്കാത്ത കമ്പനി ഒന്നല്ല, BPLൻ്റെ ബ്രാൻഡഡ് സാധനമാണ്.
BPLൻ്റെ ആണ്, ISI ഉള്ളതാണ്, ബ്രാൻഡഡ് സാധനം.
ഇനിയിപ്പം എന്ത് തന്നെ സംഭവിച്ചാലും വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. ഓണത്തിന്, വിഷുവിന്, ന്യൂ ഇയറിന് എല്ലാത്തിനും നമ്മൾ ഇവിടെ ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഏകദേശം കഴിഞ്ഞിരിക്കുന്നു.
ഇനി റമദാൻ ഓഫറാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ആനിവേഴ്സറി ഓഫറും കൂടിയാണ്. രണ്ടും കൂടി കൂടി ചേർന്നാൽ പിന്നെ പറയുകയും വേണ്ട. കിട്ടില്ല. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു ഫാക്ടറി പ്രൈസിന് ലഭിക്കാൻ വേണ്ടിയിട്ട്.
എയർ ഫ്രയർ കൊടുത്ത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഈ മിക്സി കൊടുത്തേക്കുന്നത്
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഫാക്ടറിയെക്കാട്ടിലും കുറച്ചിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
സുജാത മിക്സി, സോഡിയാക്ക് മിക്സി, പിന്നെ BPL mixie, 3 mixie കൊടുത്തേക്കുന്നത്.
അതിനാത്ര സാധനം ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് തീർന്ന വരെ ഓഫർ നിങ്ങൾക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കും.
ഗ്യാസ് സ്റ്റവ് ആണ് 2 burner 3 burner gas stove പിജോൻ്റെ കൊടുത്തേക്കുന്നത്. 3 ബർണർ സ്റ്റീൽ റെസിപ്പി കൊടുത്തേക്കുന്നത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് വാങ്ങിക്കോളൂ. നമ്മളെ പ്ലേറ്റുകളൊക്കെ നൽകുന്നത് 49.99 രൂപക്ക്, 50 രൂപ തന്നെ പറയട്ടോ. കഴിഞ്ഞ കമൻറ്റ് പറഞ്ഞിരുന്നു വെറുതെ എന്തിനാ 49.99 എന്നൊക്കെ പറഞ്ഞ് നീട്ടുന്നത്. 50 രൂപയ്ക്കാണ് ഇവിടെ പ്ലേറ്റുകളൊക്കെ നൽകുന്നത്. സ്റ്റീലിൻ്റെ കാസ്ട്രോൾ 1139 രൂപ വില വരുന്നതാണ്. വെറും 449-നാട്ടോ ഇവർ നൽകുന്നത്. മോപ്പുകളൊക്കെ ഇവിടെ നൽകുന്നത് 69 രൂപ കേട്ടോ. അതുപോലെ തന്നെ ചൂല് കണ്ടില്ലേ 99 രൂപക്ക്. ബക്കറ്റൊക്കെ എത്ര കൊടുക്കാന്നാ പറഞ്ഞു നിങ്ങൾ?
ബക്കറ്റ് ടൂട്ടലിൻ്റെ ആണ്, നമ്മൾ പൊടി കിട്ടുന്ന ഡ്രമ്മാണ്.
ആ,
ഡ്രമ്മക്കറ്റ് വെറും 199 രൂപ ടൂട്ടലിന്.
199. നല്ല ബിൽഡ് ക്വാളിറ്റി ആയിരിക്കും അല്ലേ?
ക്വാളിറ്റിയുടെ സാധനം.
199 രൂപക്ക് ടോട്ടലിൻ്റെ സാധനമാണ്. അതുപോലെ തന്നെ 3 പീസ് സെറ്റ് വരുന്നത് എത്ര കൊടുക്കാം?
3 പീസ് കണ്ടെയ്നറാണ്. ഇത് 3 പീസ് 300 നമ്മൾ റേറ്റ് വെക്കുന്നത്. ഇപ്പോൾ ഓഫറിൽ വെക്കുന്നത് 199 രൂപക്കാണ്.
റേറ്റ് വിട്ട് 199 രൂപക്കാണ് ഇതേ 3 പീസ് സെറ്റ് നൽകുന്നത്. അതുപോലെ തന്നെ ഇതേ തുറക്കുന്നത് എത്രക്കാ?
ഇത് ചവിട്ടി തുറക്കുന്ന പെഡൽ ബി ഉണ്ട്. ഇത് കൊടുക്കുന്നത് വെറും 99 രൂപ.
99 രൂപക്ക്.
99 രൂപ.
99 രൂപക്ക് ചൂല് 99, മോപ്പ് 69, ബക്കറ്റ് 199. അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ബാക്കോട്ട് കാണിച്ചു കൊടുക്കി. ഇതൊക്കെ നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ഇട്ട് തരികയാണെങ്കിൽ 2 മണിക്കൂറിലോ 3 മണിക്കൂറിലോ നമ്മൾ വീഡിയോ നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാട്ടോ ഓരോന്നിൻ്റെ പ്രൈസും എല്ലാ വിധത്തിലുള്ള ഉപ്പ് മുതൽ കർപ്പൂരം വരെ അങ്ങനെ എന്തൊന്നും പറയല്ലേ. ഏതായാലും എല്ലാ സാധനങ്ങളും ദേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളായിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള മാറ്റുകളും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പാത്രങ്ങളും എല്ലാം ദേ ഈ ഒരൊറ്റ സ്പോട്ടിലേക്ക് വന്നാൽ മതി. അതുപോലെ തന്നെ മാറ്റുകളൊക്കെ കണ്ടില്ലേ, എല്ലാ വില കുറഞ്ഞതും കൂടിയതും നിങ്ങൾക്ക് സ്റ്റെപ്പിലേക്ക് ഇടാനായാലും ഡൈനിങ് ഹാളിലേക്ക് ഇടാൻ പോയാലും ലിവിങ്ങിലേക്ക് ഇടാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള മാറ്റുകൾ, പല തരത്തിലുള്ള മാറ്റുകൾ.
ഇത് കൊടുക്കണ്ടില്ലോ ഇല്ലല്ലോ,
പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു നോക്കി ഇതേക്കണേ നമ്മുടെ ചെറിയ ചെറിയ ബ്രഷ് ഇടുന്ന പാത്രങ്ങൾ.
ആ കൊടുത്തില്ലല്ലേ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ മെയിനായിട്ട് കിച്ചണിൽ എന്ത് സാധനം ഇട്ട് വെക്കുന്ന സമയത്തും ഒരുപോലുള്ള പാത്രങ്ങൾ വേണമെന്ന് പറയാറുണ്ടല്ലേ. അങ്ങനെ എല്ലാ വിധത്തിലുള്ള പാത്രങ്ങൾ, ചെറിയ ചെറിയ പാത്രങ്ങൾ കണ്ടില്ലേ, അങ്ങനെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഫുൾ സെറ്റാണ് കേട്ടോ.
ചെറിയ ചെറിയ കുഞ്ഞൻ പാത്രങ്ങൾ, വുഡിൻ്റെ ടോപ്പൊക്കെ ആയിട്ട് വരുന്ന ഒരു ഗ്ലാസിൻ്റെ ചെറിയ സാധനം, അതിൻ്റെ ചെറുത് വരുന്നുണ്ട്, വലുത് വരുന്നുണ്ട്. ഇതൊക്കെ അതാ നല്ല നട്ട്സൊക്കെ ഇട്ടേക്കാൻ പറ്റിയ കിടിലൻ സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ വെള്ളം ഒഴിച്ച് വെക്കാൻ പറ്റിയ ബോട്ടിൽ. 3195 രൂപ MRP വരുന്ന ഇൻഡക്ഷൻ കുക്കർ
1999 രൂപ.
1999 രൂപക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്.
അത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറം ഇതാ ഒരു കുക്കറോടിയോ
ആ കുക്കറും കൂടിയും, ഒന്ന് മാത്രമല്ല രണ്ടും കൂടി, അതായത് ഇൻഡക്ഷൻ കുക്കറും ദേ ഈ ഒരു കുക്കറും കൂടി നൽകുന്നത് 3 ലിറ്റർ അല്ല 5 ലിറ്ററോ എത്ര, 3 ലിറ്ററിൻ്റെ കുക്കറും കൂടി 1999 രൂപക്കാണ് നിങ്ങൾക്ക് കിച്ചൺ മാർട്ട് നൽകുന്നത് കേട്ടോ.
3 ലിറ്റർ.
ഇവിടെയുള്ള എല്ലാവിധ ഓഫറുകളും ഇവരുടെ തന്നെ ഷോപ്പായ നരിക്കുനി പുതിയാടത്തിൽ മെറ്റൽസിലും അവൈലബിൾ ആണ് കേട്ടോ. മാർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരി ഭാഗത്ത് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ബദർ ടൈസിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് കിച്ചൺ മാർട്ട് വരുന്നത് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഷോർട്ട് ബ്രേക്ക്.